Hello guys, welcome to our YouTube channel. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ പഞ്ചാബിലെ അമ്പലം ഒന്ന് കാണാൻ പോവാണ്. നമ്മളിങ്ങനെ വേറെ പുറമെ സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ കൾച്ചറും കാര്യങ്ങളൊക്കെ കാണുക എന്നുള്ളത് ഒരു പ്രത്യേക രസമല്ലേ. ആ ഒരു കൗതുകത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ അമ്പലത്തിലൊന്ന് പോകും. ദീദിയാണ് കേട്ടോ നമ്മുടെ വഴികാട്ടി. വൈകുന്നേരം ഏകദേശം ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് പോകാമെന്നാണ് പറഞ്ഞത്. അപ്പോഴേക്കും ഇവിടെ താഴെ ഒരാൾ കുളിച്ച് സുന്ദര കുട്ടനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. അമ്പലം അധികം ദൂരമൊന്നുമില്ല, അവിടെ തൊട്ടടുത്തുള്ള അമ്പലത്തേക്കാണ് നമ്മൾ പോകാൻ നിന്നിരുന്നത്. നമ്മൾ മൂന്ന് പേരും കൂടി ബൈക്കിലാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ നമ്മൾ അമ്പലത്തേക്ക് എത്തി. നമ്മൾ ഒരമ്പലത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ദീദി കൊണ്ടുപോയത്. പക്ഷെ ദീദി രണ്ടമ്പലം ഒരു പള്ളി നമുക്ക് കാണിച്ചു തന്നു. അവിടെ അമ്പലങ്ങളിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഷോൾ ഇങ്ങനെ തലയിൽ കൂടെ ഇടണം കേട്ടോ. തല മറച്ചിട്ട് വേണം അമ്പലത്തേക്ക് പോകാൻ. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിരുന്നു ഉള്ളെന്ന്. അങ്ങനെ നമുക്ക് അവിടുന്ന് പ്രസാദമൊക്കെ കിട്ടി. വൈകുന്നേരം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ചന്ദനമൊന്നും കിട്ടിയിരുന്നില്ല. പിന്നെ നമ്മുടെ നാട്ടിലുള്ള മാതിരി പായസമൊന്നുമല്ല പ്രസാദമായിട്ട് അവിടെ കൊടുക്കുന്നത്. കുറച്ച് പൊരി, മുന്തിരി, കൽക്കണ്ടം, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ ഷോളിലാണ് കേട്ടോ ദീദി മേടിച്ചത്. അപ്പം ഞാനും പിന്നെ ഷോളിൽ തന്നെ വാങ്ങി. ശ്രീരാമനും സീതയും ലക്ഷ്മണനും ആണ് അവിടുത്തെ പ്രതിഷ്ഠ എന്നാണ് കേട്ടോ നമ്മുടെ ദീദി പറഞ്ഞത്. മൊത്തത്തിൽ ഭയങ്കര ഒരു കാമായിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ അവിടെ. തിരക്കൊന്നുമില്ലാണ്ട് നമ്മൾ മാത്രമായിട്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് അടുത്തൊരു അമ്പലത്തേക്ക് പോവാണ്. ഇതാണ് കേട്ടോ നമ്മൾ പിന്നെ പോയ അമ്പലം. കയറുന്ന ഭാഗത്ത് തന്നെ വലിയ ഹനുമാൻ്റെ ഒരു പ്രതിഷ്ഠയൊക്കെ ആയിട്ട് ഒരു വലിയ അമ്പലം. അവിടെ അപ്പം നമ്മൾ തൊഴുതുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് പേര് ഇങ്ങനെ എന്തൊക്കെയോ കൊട്ടി പാടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മൊത്തത്തിൽ അത് കാണാനും ആ ഒരു അന്തരീക്ഷമൊക്കെ ഭയങ്കര രസമായിരുന്നു. നമ്മളെ നാട്ടിലത്തേക്ക് ഒരുപാട് വ്യത്യാസമാണ് കേട്ടോ ഇവരുടെ കൾച്ചറും കാര്യങ്ങളെല്ലാം.
അവിടുന്ന് നമ്മൾ ഇറങ്ങിയിട്ട് പിന്നെ പോയത് ഒരു പള്ളി കാണാനാണ്. ഇതാണ് കേട്ടോ ആ പള്ളി. എല്ലാവർക്കും ഈ പള്ളി കയറാം. ഇവിടെ അങ്ങനെ ജാതി മത വ്യത്യാസമോ സ്ത്രീ പുരുഷൻ എന്നുള്ള വ്യത്യാസമോ ഒന്നുമില്ലാണ്ട് എല്ലാവർക്കും ഒരേ സമയം കയറാൻ പറ്റുന്ന ഒരു പള്ളിയായിരുന്നു അത്. പിന്നെ ദീദി എനിക്ക് പറഞ്ഞു തന്നത് ഈ ഒരു വ്യക്തിയെ കുറിച്ചിട്ടാണ്. അവരെല്ലാവരും ബാബാജി എന്ന് വിളിക്കുന്ന ഈ ഒരാളെ കുറിച്ച്. മറ്റുള്ളവരുടെ ഫ്യൂച്ചർ കാര്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാനും അതവർക്ക് പറഞ്ഞു കൊടുക്കാനും കഴിവുള്ള ഒരാളാണ് അത്ര ഈ ബാബാജി. ബാബാജിയെ കുറിച്ചുള്ള ആ സ്റ്റോറി കേട്ടപ്പോഴും പിന്നെ ഇവരുടെ എക്സ്പീരിയൻസ് ഒക്കെ കേട്ടപ്പോഴും ഞാനും കുറച്ചധികം എക്സൈറ്റഡ് ആയി. എല്ലാ വ്യാഴാഴ്ചയും അവരിതുപോലെ കൂടിയിരുന്നിട്ട് വരുന്നവർക്ക് വെള്ളവും പഴമെല്ലാം കൊടുക്കും. ആ നാട്ടിലുള്ളവർ ഒത്തിരി വിശ്വസിക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു പള്ളിയും ആ പള്ളിയിലുള്ള ബാബാജിയെയും. പല അസുഖങ്ങളും ഈ ഒരു ബാബാജിയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ മാറുമെന്ന് ആ നാട്ടിലുള്ളവർ വിശ്വസിക്കുന്നുണ്ട്. ഒരു പ്രത്യേക തരം ഫീലായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിലിരിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ ആ രണ്ടമ്പലവും ഒരു പള്ളിയൊക്കെ കണ്ട് അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് പോയി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.